ഉസ്താദ് അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു സംശയം. ഉസ്താദ്, ഈ പക്ഷികളുടെ കൊഴിഞ്ഞ് വീഴുന്ന തൂവലുകൾ അത് ഈ പറഞ്ഞ പോലെ ആളുകൾ കുട്ടികളൊക്കെ എടുത്ത് സൂക്ഷിക്കാറുണ്ട്. ഉദാഹരണം മയിൽപ്പീലിയൊക്കെ എടുത്ത് സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അത് നജസാണോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെയാണ് അതിൻ്റെ ഒരു ഹുക്കുമെന്ന് പറയാൻ പറ്റുമോ? എല്ലാ പക്ഷികളുടെയും കൊഴിഞ്ഞ് വീഴുന്നത് നജസാണോ, അല്ലെങ്കിൽ ഇതേപോലെ വീട്ടിൽ ഈ ഷോക്കേസിലൊക്കെ ഇത് അലങ്കാരത്തിന് വെക്കാൻ പറ്റുമോ?
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ തൂവലിന്റെ ചോദ്യത്തിൽ ഇപ്പോൾ വേറെ ഒരു സംഭവം ചോദിക്കാനുള്ളത്, നമ്മളിപ്പോൾ ഏത് ജീവിയുടെ തൂവലാണെന്ന് ഇപ്പോൾ നമുക്ക് എല്ലാ സമയത്തും തിരിച്ചറിഞ്ഞോളണം എന്നില്ലല്ലോ. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോൾ അല്ലെങ്കിൽ തൂവലുകൾ സാദൃശ്യമുള്ള ഒരേപോലെ ഇപ്പോൾ ഒരു ജീവിയുടെ തൂവൽ തന്നെ മറ്റു ജീവികളുടെ തൂവലുമായിട്ടൊക്കെ സാദൃശ്യമുള്ള ഒരുപാട് തൂവലുകളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമുക്ക് ഏത് ജീവിയുടേതാണ് ഈ തൂവൽ എന്നുള്ളത് തിരിച്ചറിയാൻ ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ ആ തൂവലിന്റെ ഹുക്കും എങ്ങനെയാണ് വരിക?
രണ്ട് ചോദ്യമുണ്ട്. ഒരു ചോദ്യം ചോദിച്ചപ്പം അയന്ന് ഉത്ഭവിച്ചതാണ് രണ്ടാമത്തെ ചോദ്യം. ആദ്യത്തെ ചോദ്യം അജ്മൽ എറണാകുളം, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അജ്മൽ ചോദിക്കുന്നത്, ഇങ്ങനെ തൂവലുകൾ നമുക്ക് എടുത്തു വെക്കാൻ പറ്റുമോ? അപ്പോൾ മയിൽപ്പീലി അങ്ങനെ തുടങ്ങിയിട്ട് പ്രാവിൻ്റെ തൂവല് ഇങ്ങനെ കുട്ടികളൊക്കെ ഷോക്കേസിലും വലിയവരൊക്കെ എടുത്തു വെക്കും. അങ്ങനെ ആകുമ്പോൾ ജാസിക്കൊപ്പം അവിടെ ചോദിക്കുന്നൊരു ചോദ്യം, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഏതാണ് ഇപ്പം ഇങ്ങനെ തിരിച്ചറിയാം? നമുക്ക് വഴിയിൽ നല്ല ചന്തമുള്ള നല്ല രസമുള്ള ഒരു തൂവല് കിട്ടിയാൽ അത് നമ്മൾ എടുത്തു വെക്കും. അപ്പം അത് മൗക്കൂലാണോ, എങ്ങനെയാണ്, അതുപോലെ അർത്ഥതാണ്, എങ്ങനെ, ഒന്നൊരു പിടുത്തല്ലല്ലോ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ അത് ഏതിൻ്റെതാന്ന് നമുക്ക് മനസ്സിലാവൂലല്ലോ. അപ്പൊ എങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ എന്നാണ് ചോദിക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് രണ്ടാമത്തിന് ചോദ്യം പറയാം. ഇപ്പൊ ഇവിടെ നമ്മൾ ഒരു തൂവല് കാണുന്ന സമയത്ത് ആ തൂവലിനെ പറ്റിയിട്ട് പൊതുവെ തൂവലിനെ പറ്റി പറയാനുള്ളത്, ഒന്ന് ഭക്ഷ്യയോഗ്യമായ ഒരു ജീവിയുടേതാവണം. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഭക്ഷ്യയോഗ്യമായ ഒരു ജീവി, അതിനെ അറുക്കട്ടെ അറുക്കാതെക്കട്ടെ ജീവിച്ചിരിക്കട്ടെ എങ്ങനെയാണെങ്കിലും, അപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരു ജീവിയാണ്, പക്ഷെ ഭക്ഷ്യയോഗ്യമാണ്. ഇപ്പൊ കോഴി അത് ഭക്ഷ്യയോഗ്യമാണ്. അപ്പൊ അതിൻ്റെതാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ നമുക്ക് എടുക്കാൻ പറ്റും. അത് അറുത്തതിന്റെ ശേഷം പറ്റും, അറുത്ത് കഴിഞ്ഞാലും പറ്റും. ചത്ത കോയിന്റെ പറ്റൂല എന്നർത്ഥം. അപ്പൊ മഅ്കൂലാവണം ഭക്ഷ്യയോഗ്യമായ ഒരു ജീവി. അത് അറുക്കുകയോ അല്ലെങ്കിൽ ജീവിത കാലഘട്ടത്തിലോ അതിന് പിരിഞ്ഞു പോയതൊക്കെ എടുക്കാൻ പറ്റും, ചത്തത് പറ്റൂല എന്നർത്ഥം. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മയിൽപ്പീലി അതിൽ പെടൂല. ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ തന്നെ പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ നാൽപ്പത്തി ആറാമത്തെ പേജിലുണ്ടോ, വശഅറു വരീഷുഹു ഇദാ ഉബീന ഫി ഹയാത്തിഹി. ഭക്ഷ്യയോഗ്യമായ ഒരു ജീവി അതിന്റെ ജീവിത കാലഘട്ടത്തിൽ അതിൽ നിന്നും പിരിഞ്ഞു പോയ തൂവല് അത് പറ്റും എന്ന് പറയുമ്പം അവിടെ മഹാനായ സയ്യിദുൽ ബക്കരി റഹിമഹുല്ല ഈ ആനത്ത് ത്വാലിബിൽ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു, അർത്താലും പറ്റുമെന്നുള്ളത്. ഈ ആനത്തിന്റെ ഒന്നാം വള്ളി നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജിൽ ഔ ബഅദ തദ്കിയത്തി ഉണ്ടോ, അത് അറിവിന്റെ ശേഷമാണെങ്കിൽ പറ്റും. അപ്പോ ഭക്ഷ്യയോഗ്യമായൊരു ജീവിയാണ്, അത് അറുത്തിട്ടോ അല്ലെങ്കിൽ ജീവിത കാലഘട്ടത്തിലോ അതിന് പിരിഞ്ഞു പോകുന്ന തൂവലുകൾ പറ്റും, ചത്ത് പറ്റൂല എന്നർത്ഥം. അപ്പോൾ ഇവിടെ മയില് ഒരിക്കലും ഷാഫിഈ മദ്ഹബ് പ്രകാരം മയില് ഭക്ഷ്യോഗ്യമല്ല, ഭക്ഷിക്കാൻ പറ്റൂല, കടുത്ത ഹറാമാണ്. നമ്മളെ രാജ്യത്ത് മച്ച് മയിലിനെ പിടിക്കാൻ തന്നെ പറ്റൂല കേട്ടോ, അത് വേറെ വിഷയം. അപ്പൊ അതുകൊണ്ട് അത് നല്ലോണം ശ്രദ്ധിക്കണം എൻ്റെ ആ വിഷയമൊക്കെ. അപ്പം നമ്മുടെ മദ്ഹബിൽ എന്തായാലും അത് ഭക്ഷ്യോഗ്യമേ അല്ല, മനസ്സിലായില്ലേ? അങ്ങനെ കാണാനേ പറ്റുള്ളൂ അതിനെ. മഹാനായ മുസദ്ദമീർ റഹിമഹുല്ല ജീവികളെ പറ്റി പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ കിതാബാണ് ഹയാത്തുൽ ഹയവാനുൽ കുബറ എന്ന് പറയുന്ന കിതാബ്. ആ കിതാബിന്റെ മൂന്നാം വാള്യം ഇതിന്റെ പന്ത്രണ്ടാമത്തെ പേജിൽ അത് പറയുന്നുണ്ട്. ഇപ്പൊ താഊസ്, അതാണല്ലോ മയില്, അവിടെ പറയുന്നുണ്ട് അൽ ഹുക്കുമു, താഊസിന്റെ ഹുക്കുമു പറയുകയാണെങ്കിൽ യുഹറമു അക്കുലു ലഹമി താഊസ്, താഊസിന്റെ മാംസം ഭക്ഷിക്കൽ കടുത്ത ഹറാമാണ്, പാടില്ല. മനസ്സിലായില്ലേ? അത് ഷാഫിഈ മത പ്രകാരമാണ്. ഹനഫി മദ്ഹബിലൊക്കെ ഭക്ഷ്യോഗ്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഹനഫി മദ്ഹബിൽ അറിയപ്പെട്ട കിതാബാണ് അവരുടെ ഫതാവ ഫത്താവൽ ആലംഗീർ എന്നറിയപ്പെടുന്ന പേരിൽ അറിയപ്പെടുന്ന ഫത്താവൽ ഹിന്ദിയ, ഔറംഗസീബിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ഈ പറയുന്ന ഹനഫിയാക്കളുടെ ഫത്താവിന്റെ കിതാബ് ആറ് വാള്യത്തിൽ. ഇതിന്റെ അഞ്ചാം വാള്യം ഇതിന്റെ മുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ പേജിലൊക്കെ പറയുന്നുണ്ട് വലാ ബഅസ ബി അക്ലി താവൂസ്, താവൂസിന്റെ മാംസം ഭക്ഷിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് അവരുടെ മദ്ഹബിൽ പറയുന്നുണ്ട്. രാജ്യത്ത് പ്രശ്നം കേട്ടോ അതൊക്കെ, നമ്മൾ നമ്മളെ രാജ്യത്ത് തന്നെ പിടിക്കാൻ തന്നെ പാടില്ല, അത് വലിയ പ്രശ്നമാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മളെ മദ്ഹബിൽ അത് ഭക്ഷിക്കാൻ പറ്റൂല, കടുത്ത ഹറാമാണ്, ഭക്ഷ്യയോഗ്യമായ ഒരു ജീവി അല്ലത്, മനസ്സിലായില്ലേ? അപ്പൊ ഏതായാലും അപ്പൊ നമ്മുടെ മതപ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്താണ്, ഭക്ഷ്യോഗ്യമല്ല. അപ്പൊ അതിന്റെ തൂവല് അതിന്റെ ഹയാത്ത് കാലത്തോ അതിന്റെ എങ്ങനെയാണെങ്കിലും അതിന്റെ തൂവാല് നമ്മൾ എടുക്കാൻ പറ്റാണ്ട് എടുത്താണ്ട് കൊണ്ടുനടക്കാൻ പറ്റൂല, കാരണം അത് നജസ്സാണ് നമ്മളെ മദ്ഹബിൽ. അപ്പൊ നജസിന്റെ ഹുക്കുമിലാ പെടും. അപ്പൊ ചില കുട്ടികളുണ്ടാവും എടുത്താണ്ട്, പഴയ കാലത്ത് ഇപ്പൊക്കെ അങ്ങനെ ഉണ്ടോ, പഴയ കാലത്ത് കുട്ടികളൊക്കെ നമ്മള് നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ അതിൻ്റെ അതെടുത്തിട്ട് നമ്മളിങ്ങനെ ഈ എൻ്റെ നോട്ട് പുസ്തകത്തിൽ പൗഡർ ഇട്ടിട്ട് അതിലിങ്ങനെ വെക്കും. അതൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നൊരിതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ട്രെൻഡ് ഉണ്ടോ അള്ളാഹുആലം. അത് നമ്മക്കാരും പറഞ്ഞു തന്നില്ല, ചില കുട്ടികളൊക്കെ അങ്ങനെ കൊണ്ടു നടന്നു. ഒരിക്കലും അങ്ങനെ പ്രോത്സാഹിപ്പിക്കപ്പെടരുത്. അതുപോലെ തന്നെ നജസാണ്. ചില ആളുകൾ ഇന്ന് ചില ആളുകളുണ്ടാവും ഈ പറയുന്ന ഈ പറയുന്ന എല്ലാത്തിനും ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ. അപ്പൊ അങ്ങനത്തെ ഇനാസുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഷോക്കേസ് അതിലൊരുപാട് വസ്തുക്കൾ കൊണ്ടുപോയി വെക്കുക. അപ്പൊ അതിലുണ്ടാകും ഒരു ഭാഗത്ത് മയിൽപ്പീലികൾ ഇങ്ങനെ കുത്തിവെച്ചിട്ടുണ്ടാകും. അതും ചെയ്യരുത്, കാരണം നജസാണ്. ആ ഭക്ഷ്യയോഗ്യമായ ഒരു ജീവി അതിന്റെ ജീവിതകാലഘട്ടത്തിലോ അറവിന്റെ ശേഷമോ അങ്ങനെ പിരിഞ്ഞു പോകുന്നതാണെങ്കിൽ നമുക്ക് എടുത്താണ് ഇപ്പോൾ കോഴിത്തൂവല് അങ്ങനെയൊക്കെ ഇങ്ങനെ എടുത്താണ് ഇങ്ങനെ വെക്കണേ കുഴപ്പമൊന്നുമില്ല. നേരെ മറിച്ച് ഈ പറയുന്ന മയിൽപ്പീലി പറ്റൂല, അത് ഭക്ഷ്യയോഗ്യമല്ല എന്ന വിഷയത്തിൽ. അപ്പൊ പിന്നെ നമുക്കൊരു വെളിയിൽ നിന്ന് ഇപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇവിടെ ചോദിക്കുന്നത്, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഇതിന് അങ്ങനെ ഒരു വിഷയം വരുന്നുണ്ടല്ലോ. ഇതൊക്കെ Hubburasool Online കൂട്ടായ്മ എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പ്, അള്ളാഹുത്തല അതിലുള്ള മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, അതിനാണ് ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത്. അതിലെ ചോദ്യമാണ് ആധാരമാക്കിയിട്ട് ഈ ക്ലാസ്സുകൾ വെളിയിലേക്ക് ഇടുന്നത്, അതാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ ക്ലാസ് എടുക്കും, ഒന്നാമത്തെ ചോദ്യത്തിന് മറുപടി പറയും. ആ മറുപടി പറഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ ആ ചോദ്യം വരുന്ന ഇങ്ങനെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വിശദീകരണം കേൾക്കുമ്പോൾ ഈ ചോദ്യം വരുമല്ലോ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു തൂവല് കിട്ടിക്കഴിഞ്ഞാൽ ഏത് എന്ത് ഏതെന്ന് അറിയില്ലല്ലോ. അതാണ് ആ രണ്ടാമത്തെ ചോദ്യം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവിടെ എവിടെ നമ്മൾ നമ്മുടെ നിലപാട് എന്താണ് എന്നുള്ളത് ആ വിഷയം മഹ്ദൂദങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലാണെങ്കിൽ നമുക്ക് എടുക്കാൻ കുഴപ്പമൊന്നുമില്ല എന്ന് മഹ്ദൂദങ്ങൾ പറയുന്നുണ്ട്. അവിടെ തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ട്. കണ്ടോ, വലോ ശക്ക ഫി ശഅരിൻ ഔ നഹവിഹി. ഇപ്പൊ ഒരു എന്റെ തൂവല് അതുപോലത്തെ ഒരാൾക്ക് സംശയം വന്നു. എന്താ സംശയം? അഹുവ മിൻ മഅ്കൂലിൻ, ഇത് ഭക്ഷ്യോഗ്യമായ ജീവിയുടേതാണോ? ഔ ഗൈരിഹി, അല്ലെങ്കിൽ അല്ലേ? ഔ ഹലിൻ ഫസല മിൻ ഹയ്യിൻ ഔ മയ്യിത്തിൻ, ഇത് ചത്തേന്റെ ശേഷം വന്നാണോ, അതല്ല ഇത് എന്റെ ജീവിച്ചിരിക്കുന്നതിന്റെ ആണോ, അല്ലെ അർത്ഥന്റെ ആണോ, എങ്ങനെയൊക്കെ അതൊക്കെ തിരിച്ചറിയാ? അങ്ങനെ ഒരു സംശയം വന്നു കഴിഞ്ഞാൽ ഫഹുവ താഹിറുൻ, അതിന്റെ പൊതു നിയമം പറയുകയാണെന്നുണ്ടെങ്കിൽ ശുദ്ധിയാണ് എന്നുള്ളിടത്തേക്കാണ്. അപ്പൊ അത് ശുദ്ധിയാകും എന്നുള്ളിടത്തേക്ക് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലാണ് എന്നുണ്ടെങ്കിൽ. അപ്പൊ ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ മയിൽപ്പീലിയാണ് കൂടുതൽ നമ്മൾ അങ്ങനെ എടുത്തു വെക്കലും അങ്ങനെയുള്ള ചന്തമുള്ള വസ്തുക്കളൊക്കെ. ഇനിയിപ്പോ അങ്ങനെയുള്ള വസ്തുക്കളുണ്ട് മയിൽപ്പീലി ഇപ്പൊ ആർക്കും തിരിച്ചറിയാത്തൊന്നുമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതൊരിക്കലും നമ്മൾ എന്തായാലും പ്രോത്സാഹനം കൊടുക്കരുത്, അത് ഷോക്കേസിൽ കൊണ്ടേ വെക്കുകയും ചെയ്യരുത്. അത് നജസ് തന്നെയാണ്. നമ്മുടെ മതപ്രകാരം അത് പറ്റൂല. ഷാഫി മതപ്രകാരം പറഞ്ഞു കേട്ടോ. ഓക്കെ.